അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി തആല. യുവത്വത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വളർന്നവന് അർശിൻ്റെ തണലുണ്ട് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം നമ്മുടെ അള്ളാഹു നൽകിയ ഈ യുവത്വത്തെ, ആരോഗ്യത്തെ ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഒരു സുന്ദരിയായ ഒരു പെണ്ണ്, കുലമഹിമയുമുള്ള ഒരു പെണ്ണ് വന്നുകൊണ്ട് വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ ആ സമയം ഇന്നി അഖാഫുള്ള, തീർച്ചയായും ഞാൻ അള്ളാഹുവിനെ ഞാൻ ഭയക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പേടിയവന്, പേടിച്ച് അള്ളാഹുവിനെ ഭയന്ന് മാറിയവന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ അവന് അർശിൻ്റെ തണലുണ്ട് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഇത്തഖുല്ലാം, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ഓരോ സെക്കൻഡ് സമയവും ഇലൽ ഖബരി, ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുകയും സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്, ഇവകൾ എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ് ഇവകൾ. അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ ലില്ല പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുകയും അള്ളാഹു നൽകിയ ആരോഗ്യം അവനെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യുവാൻ വേണ്ടിയാണ്. അങ്ങനെ നാം ഇത്തക്കും നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കും. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.